മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school. റേഷൻ കാർഡ് ഉടമകൾക്കായുള്ള മസ്റ്ററിംഗ് സംവിധാനം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. ദേശമംഗലം സെന്ററിൽ പ്രവർത്തിക്കുന്ന പൊതുവിതരണ കേന്ദ്രത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് മസ്റ്ററിംഗ് ചെയ്യാനെത്തി വലഞ്ഞത് നിരവധി പേർ.
പൊതുവിതരണ കാർഡ് ഉപഭോക്താക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള കാർഡ് മസ്റ്ററിംഗ് സംവിധാനം പൊതുജനത്തെ ബുദ്ധിമുട്ടിക്കുന്നതാണ് എന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. പ്രസവിച്ച് മാസം പോലും തികയാത്ത കൈക്കുഞ്ഞുങ്ങളുമായി വന്നവരും വൃദ്ധരും രോഗികളുമായ ആളുകളും ചെറിയ കുട്ടികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകളും കൂട്ടമായി എത്തിയാണ് പൊതുവിതരണ കേന്ദ്രത്തിലേക്ക് കടക്കുന്നത്. കാർഡുടമകളെ കൂടാതെ കാർഡിൽ ഉൾപ്പെടുന്ന മുഴുവൻ അംഗങ്ങളും ഒരുമിച്ച് മസ്റ്ററിംഗിന് എത്തണമെന്നാണ് നിബന്ധന ഉള്ളത്. കിടപ്പ് രോഗികളായ ആളുകൾക്ക് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം റേഷൻ കടയിലെത്തി ഉടമയെ വാഹന സൗകര്യത്തോടുകൂടി കൂട്ടിക്കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് നേരിട്ട് മസ്റ്ററിംഗ് നടത്താൻ സൗകര്യമുണ്ടെങ്കിലും മറ്റു വീട്ടിലുള്ള അംഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നത് പ്രയാസകരമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഗൃഹനാഥനും മറ്റുള്ള അംഗങ്ങളും ദൂരസ്ഥലങ്ങളിലേക്ക് പോവുകയും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്യുന്നവരെ പോലെ ഉള്ളവർക്ക് ഇത് ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നും പരാതിയുണ്ട്. സെപ്റ്റംബർ 5 മുതൽ ഒക്ടോബർ 1 വരെയുള്ള ദിവസങ്ങളിലായാണ് തൃശൂർ ജില്ലയിൽ മസ്റ്ററിംഗ് ഒരുക്കിയിരിക്കുന്നത്. റേഷൻ കാർഡ് കൂടാതെ ഓരോ അംഗത്തിന്റെയും ആധാർ കാർഡും ഇതിനായി കൊണ്ടുവരണം. കഴിഞ്ഞ 5 പ്രവൃത്തി ദിവസങ്ങളിലായി ഈ മസ്റ്ററിംഗ് സംവിധാനം ഓരോ പൊതുവിതരണ സ്ഥാപനങ്ങളിൽ പ്രത്യേകമൊരുക്കിയ ബൂത്തുകളിൽ നടക്കുന്നുണ്ടെങ്കിലും ഇനി കേവലം ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത് എന്നും ജനങ്ങളുടെ പ്രയാസം കണക്കിലെടുത്ത് ഇനിയുള്ള ദിവസങ്ങളിലും മസ്റ്ററിംഗ് സംവിധാനത്തിന് സൗകര്യമൊരുക്കണമെന്നും ആണ് പൊതുജനത്തിന്റെ ആവശ്യം. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.